Hello, welcome to Aamis Fam. 9th സ്റ്റാൻഡേർഡിൻ്റെ മാത്തമാറ്റിക്സിലെ first chapter നമ്മൾ കംപ്ലീറ്റ് ചെയ്തിരുന്നു കേട്ടോ. അതിലത്തെ എല്ലാ പ്രോബ്ലംസും ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും മുകളിലുമായിട്ട് ലിങ്ക് കൊടുക്കുന്നുണ്ട്, അതൊന്ന് വാച്ച് ചെയ്യുക. ഇത് സെക്കൻഡ് ചാപ്റ്ററാണ്. സെക്കൻഡ് ചാപ്റ്ററിൽ നമുക്ക് രണ്ട് സെക്ഷൻ ഓഫ് ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്. ഇതിൽ നമ്മൾ ഫസ്റ്റ് സെക്ഷൻസ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഒരു വീഡിയോയും കൂടി ഈ ചാപ്റ്ററിന് ഇടും കേട്ടോ. ചാപ്റ്ററിൻ്റെ പേര് new numbers, പുതിയ സംഖ്യകളാണ്. നമ്മൾ പൈത്തഗോറസ് തിയറം വെച്ചിട്ടാണ്, പൈത്തഗോറസ് സിദ്ധാന്തം വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ചാപ്റ്റർ കംപ്ലീറ്റ് ചെയ്യാൻ പോകുന്നത്. ഈസി ആയിട്ടുള്ളൊരു ചാപ്റ്ററാണ് കേട്ടോ. നമുക്ക് നോക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഏത് ഒറ്റ സംഖ്യയും രണ്ട് പൂർണ്ണവർഗ്ഗങ്ങളുടെ വ്യത്യാസമായി എഴുതാമെന്ന് എട്ടാം ക്ലാസ്സിൽ കണ്ടല്ലോ, നമ്മൾ പഠിച്ചിട്ടുണ്ട് കേട്ടോ അത്. ഇതുപയോഗിച്ച് 7 ചതുരശ്ര സെൻറ്റിമീറ്റർ, 11 ചതുരശ്ര സെൻറ്റിമീറ്റർ എന്നീ പരപ്പളവുകളുള്ള സമചതുരങ്ങൾ വരയ്ക്കുക. അവയുടെ വശങ്ങളുടെ നീളം എന്തൊക്കെയാണ്? We have seen in class 8 that any odd number can be written as the difference of two perfect square. Use this to draw squares of area 7 square centimeter and 11 square centimeter. What are the length of the sides of these squares? അതാണ് നമ്മുടെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്. നമ്മൾ എഴുതിയിട്ടുണ്ട് ഇതുപോലെ 7 ചതുരശ്ര സെൻറ്റിമീറ്റർ വരികയാണെങ്കിൽ ഏത് രണ്ട് നമ്പേഴ്സിൻ്റെ സ്ക്വയർ ചെയ്യുമ്പോഴാണ്, മൈനസ് ചെയ്യുമ്പോഴാണ് നമുക്ക് 7 കിട്ടുക, 7 എന്ന് പറഞ്ഞ ആൻസർ കിട്ടുക നോക്കണം. അതുപോലെ 11 കിട്ടുന്നത് എങ്ങനെയാണെന്ന് നോക്കണം. എന്നിട്ട് നമ്മളൊന്ന് വരയ്ക്കാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് തന്നിരിക്കുന്നത് 7 സ്ക്വയർ സെൻറ്റിമീറ്ററും 11 സ്ക്വയർ സെൻറ്റിമീറ്ററും ആ ഒരു സമചതുരത്തിൻ്റെ അല്ലെങ്കിൽ സ്ക്വയറിൻ്റെ ഏരിയ പരപ്പളവായിട്ടാണ് തന്നിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇക്വേഷനാണ് നിങ്ങൾക്ക് ആദ്യം അറിയേണ്ടത്. ഈ ഒരു ചാപ്റ്ററിലെ ഈ സ്ക്വയറിൻ്റെ ഇക്വേഷൻ അല്ലെങ്കിൽ ഈ സമചതുരത്തിൻ്റെ പരപ്പളവ് എന്ന് പറയുന്നത് നമുക്ക് അത്യാവശ്യമായിട്ടുള്ള കാര്യമായിട്ട് അറിഞ്ഞിരിക്കണം. അപ്പോൾ ഏരിയ ഓഫ് സ്ക്വയർ അല്ലെങ്കിൽ സമചതുരത്തിൻ്റെ പരപ്പളവ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ വശം ഇൻറ്റു വശം, സൈഡ് ഇൻറ്റു സൈഡ് എഴുതി. ആദ്യം നമുക്ക് തന്നിരിക്കുന്നത് 7 സ്ക്വയർ സെൻറ്റിമീറ്റർ ഏരിയ അല്ലെങ്കിൽ പരപ്പളവ് വരുന്ന ആ ഒരു സ്ക്വയർ വരയ്ക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത്, അവർ പറഞ്ഞിട്ടുണ്ട് രണ്ട് നമ്പേഴ്സിൻ്റെ എന്താ സ്ക്വയർ പൂർണ്ണവർഗം വരുന്ന രീതിയിൽ നമ്മൾ ചെയ്യണം. രണ്ട് നമ്പേഴ്സ് മൈനസ് ചെയ്യുമ്പോൾ 7 കിട്ടണം. അപ്പോൾ രണ്ട് നമ്പേഴ്സ് വെറുതെ മൈനസ് ചെയ്യുമ്പോഴല്ല, അതിൻ്റെ സ്ക്വയർ മൈനസ് ചെയ്യുമ്പോൾ. ഇപ്പോൾ ഇവിടെ നിങ്ങൾ നോക്കി, ആൻസർ ഞാൻ അവിടെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു 3ഉം 2ഉം എടുക്കണമെന്ന് വിചാരിക്കുക. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഓരോ നമ്പേഴ്സും ഇതെങ്ങനെയാണ് കിട്ടുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഓരോ നമ്പേഴ്സും മൈനസ് ചെയ്ത് നോക്കണം, എന്നാലേ നിങ്ങൾക്ക് കിട്ടുക കേട്ടോ. അപ്പോൾ ഇവിടെ 3 സ്ക്വയർ മൈനസ് 2 സ്ക്വയർ, അതല്ലാതെ ട്രിക്ക് ഉണ്ട്, നമുക്ക് വഴിയെ നോക്കാം. 3 സ്ക്വയർ മൈനസ് 2 സ്ക്വയർ ചെയ്യാം. 3 സ്ക്വയർ എന്ന് പറഞ്ഞാൽ 3 × 3 9, മൈനസ് 2 സ്ക്വയർ എന്ന് പറഞ്ഞാൽ 4. 9 4 പോയാൽ നമുക്ക് എത്രയാണ് കിട്ടുക? 5 കിട്ടുക. അപ്പോൾ അതാണോ? അല്ല. ഇനി നമ്മൾ അടുത്ത നമ്പർ എടുത്തു ഇതുപോലെ ഇതാ 4 സ്ക്വയർ മൈനസ് 3 സ്ക്വയർ. 4-ൻ്റെ സ്ക്വയർ എന്ന് പറഞ്ഞാൽ എത്രയാണ്? 16 മൈനസ് 3-ൻ്റെ സ്ക്വയർ എന്ന് പറഞ്ഞാൽ 9. അപ്പോൾ ഇവിടെ എത്ര കിട്ടുക? 7 കിട്ടി. മനസ്സിലായോ? അങ്ങനെയാണ് നമ്മൾ ഓരോ നമ്പേഴ്സും അവിടെ ചൂസ് ചെയ്യേണ്ടത് കേട്ടോ.
അപ്പോൾ ഇവിടെ ഞാൻ എഴുതിയിട്ടുണ്ട് 4 square minus 3 square equal to 60 minus 9 equal to എത്രയാണ്? 7 കിട്ടി നമുക്ക്. അപ്പോൾ ഇനി നിങ്ങൾ സ്ക്വയർ വരയ്ക്കുമ്പോൾ, വരയ്ക്കണേക്കാൾ മുമ്പ് നിങ്ങളൊരു കാര്യം എഴുതണം. അപ്പോൾ അത് നോക്കാം നമുക്ക്. ആദ്യം സ്ക്വയർ വരയ്ക്കുമ്പോൾ ഈ 4ഉം 3ഉം നമ്മൾ നമ്പർ എടു, അതിലെ 4ലും 3ഉം എടുത്ത നമ്പറിൽ ഏതാണോ വലിയ നമ്പർ, 4ആണല്ലോ, അത് നമ്മൾ കർണം. ഇതൊക്കെ നിങ്ങൾക്കറിയാം. ഒരു റൈറ്റ് ട്രയാങ്കിൾ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ പറയാറുണ്ട് 90 ഡിഗ്രി വരുന്ന ഒരു ട്രയാങ്കിൾ, ത്രികോണം ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് വേണം? അവിടെ ഈ ഒരു ഭാഗത്തിന്, ചെരിഞ്ഞ് കിടക്കുന്ന ഏറ്റവും വലിയ ഭാഗത്തിനെ നമ്മൾ ഹൈപ്പോട്ടനസ് അല്ലെങ്കിൽ കർണം എന്നാ പറയാം. ഇവിടെ ഞാൻ എഴുതിയിട്ടുണ്ട് കേട്ടോ. ഇനി അതിൻ്റെ ഉയരമുണ്ട്. ആ ഉയരത്തിനെ നമ്മൾ ആൾട്ടിറ്റ്യൂഡ് അല്ലെങ്കിൽ അതിൻ്റെ എന്താ പറയുക, ഉയരം, ആൾട്ടിറ്റ്യൂഡ്. ഇനി അതിന് താഴെ ഒരു ലൈനുണ്ട്, ആ ബേസ്. ആ ബേസിനെ നമ്മൾ പാദം, ബേസ് എന്ന് പറയും. അതൊക്കെ ഇവിടെ എഴുതിയിട്ടുണ്ട്, ഇക്വേഷൻ സൈഡിൽ എഴുതിയിട്ടുണ്ട്, ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ആ ഒരു ഹൈപ്പോട്ടനസ് അഥവാ കർണത്തിന്, ഏറ്റവും വലിയ ഭാഗത്തിന് നമ്മളിതിലെ ഏറ്റവും വലിയ നമ്പർ എടുക്കുക. നമ്മൾ എടുത്താലേ ഏറ്റവും വലിയ നമ്പർ കൊടുക്കുക, 4 കൊടുത്തു. പിന്നെ അതിലെ ബേസ്, പാദം, ആ പാദത്തിന് നമ്മൾ, അല്ലെങ്കിൽ ഏറ്റവും ചെറിയ ഭാഗം എന്ന് പറയുന്നത് പാദമാണ് അവിടെ, അതിന് നമ്മൾ അടുത്ത നമ്പർ കൊടുക്കുക, 3 കൊടുക്കുക. എന്നിട്ട് നമുക്കിനി ഇത് വെച്ച് നമുക്ക് റൈറ്റ് ആംഗിൾ ട്രയാങ്കിൾ അല്ലെങ്കിൽ നമുക്കൊരു ത്രികോണം വരയ്ക്കാൻ പറ്റുമോ? മൂന്നാമത്തെ വശം കൂടി നമുക്ക് അറിയണം. ഓക്കെ, അപ്പോൾ ആ വശം നമ്മൾ അറിഞ്ഞു വെക്കുക. ഓക്കെ, വരയ്ക്കുമ്പോൾ നമുക്ക് മൂന്നാമത്തെ വശം വേണ്ട, പക്ഷെ അത് എത്രയാണ് അളവ് എന്നുള്ളത് നമുക്ക് അറിഞ്ഞു വെക്കണം. അതിനായിട്ട് ഇവിടെ നമുക്കിപ്പോൾ നമ്മുടെ കയ്യിലുള്ളത് 4ഉം 3ഉം മാത്രമേ ഉള്ളൂ. ഇത് ഞാൻ കണ്ടുപിടിക്കുന്നതാ. അതെങ്ങനെയാണ് കണ്ടുപിടിക്കുക? അതാണ് നമ്മൾ പൈത്തഗോറസ് സിദ്ധാന്തം വഴി കാണിച്ചിരിക്കുന്നത് കേട്ടോ. ഹൈപ്പോട്ടനസ്, ഈ പൈത്തഗോറസ് സിദ്ധാന്തം അല്ലെങ്കിൽ പൈത്തഗോറസ് തിയറം എന്ന് പറയുന്നത് എന്താ? ഹൈപ്പോട്ടനസ് സ്ക്വയർ അഥവാ കർണം സ്ക്വയർ കാണാനാണെങ്കിൽ, ഹൈപ്പോട്ടനസ് സ്ക്വയർ അഥവാ കർണം സ്ക്വയർ എന്ന് പറയുമ്പോൾ ഏത് ഭാഗമാണ്? ദാ ഈ ഭാഗം. ഇത് കാണാൻ ആണെങ്കിൽ ഈ ഓൾട്ടിറ്റ്യൂഡിൻ്റെ സ്ക്വയർ, ഉയരത്തിൻ്റെ സ്ക്വയർ പ്ലസ് ബേസ്, പാദത്തിൻ്റെ സ്ക്വയർ ചെയ്തൊക്കെ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യം ഒന്നും കൂടി റിവൈൻഡ് ചെയ്യാണ് കേട്ടോ. അത് കാണാൻ മാത്രം ബാക്കി രണ്ട് സൈഡിൻ്റെ സ്ക്വയറും കൂട്ടുക. ഇനി അല്ലെങ്കിൽ അതിൽ വേറെ ഏതെങ്കിലും കാണാനാണെന്ന് വിചാരിക്കാം. ഓക്കെ, ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കാണേണ്ടത് ഓൾട്ടിറ്റ്യൂഡാണെന്ന് വിചാരിക്കാം. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഉയരമാണ് കാണണമെങ്കിൽ ഈ ഹൈപ്പോട്ടനസിൽ നിന്ന് നമ്മുടെ പാദം കുറയ്ക്കുക. Hypotenuse square minus base square, Karnam square minus പാദം സ്ക്വയർ. അതുപോലെ തന്നെ അടുത്തത് കാണുകയാണെങ്കിലും ഇതാ ഈ ഒരു പാദമാണ് നമുക്ക് കാണുന്നതെന്ന് വിചാരിക്കുക. അപ്പോൾ ഹൈപ്പോട്ടനസിൽ അല്ലെങ്കിൽ കർണത്തിൽ നിന്ന് നമ്മൾ ഉയരം, ആൾട്ടിറ്റ്യൂഡ് കുറയ്ക്കണം. ഹൈപ്പോട്ടനസ് കാണാൻ മാത്രം ബാക്കി രണ്ടെണ്ണം കൂട്ടുക. ബാക്കി രണ്ടെണ്ണം കാണാൻ ഹൈപ്പോട്ടനസിൽ നിന്ന് നിങ്ങൾ ആരെയാണോ കാണേണ്ടത് അല്ലെങ്കിൽ ആരാണോ തന്നിരിക്കുന്നത് അത് നമ്മൾ മൈനസ് ചെയ്യാം. ഓക്കെ, ഈ ഒരു ഇക്വേഷൻ എഴുതി വെക്കുക, പൈത്തഗോറസ് തിയറം അല്ലെങ്കിൽ പൈത്തഗോറസ് സിദ്ധാന്തം എന്ന് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. ഈ ചാപ്റ്റർ മൊത്തം ഇതാണ്.
ഇനി നമുക്ക് അടുത്ത വശം കാണണ്ടേ? അടുത്ത വശം കാണാനായിട്ട് നമ്മളിതാ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. എങ്ങനെയാണ് കാണണ്ടേ, ഏത് ഭാഗമാണ് നമുക്കിവിടെ കാണേണ്ടത് എന്നുള്ളത് നോക്കിയേ. ഈ ഒരു ഭാഗമല്ലേ കാണേണ്ടത്. ഇത് രണ്ടും നമ്മൾ 4 3 സൈഡ്സ് എന്ന് കണ്ടുപിടിച്ചു. അപ്പോൾ ആ ഒരു ഭാഗം കാണാനായിട്ട് അത് ഏതാ, ഓൾട്ടിറ്റ്യൂഡാണ്, ഉയരമാണ്. ഹൈപ്പോട്ടനസ് സ്ക്വയറിൽ നിന്ന് ബേസ് സ്ക്വയർ മൈനസ് ചെയ്യാം. ഞാൻ ഹൈപ്പോട്ടനസിന് എച്ച് വൈ എന്ന് എഴുതണുള്ളൂ കേട്ടോ, നിങ്ങളത് വലുതാക്കി എഴുതിക്കോ. അതുപോലെ ബേസിന് ഞാൻ ചിലപ്പോൾ ബി എ എന്ന് എഴുതുള്ളൂ. കർണം സ്ക്വയർ മൈനസ് പാദം സ്ക്വയർ 4 സ്ക്വയർ മൈനസ് 3 square equal to 16 minus 9 7 കിട്ടും. നമുക്ക് വേണ്ടത് എന്താ? ഉയരം മാത്രം മതി, ഉയരം സ്ക്വയർ വേണ്ട, ഓൾട്ടിറ്റ്യൂഡ് സ്ക്വയർ വേണ്ട. അപ്പോൾ ഉയരത്തിനെയും ഓൾട്ടിറ്റ്യൂഡിനെയും മാത്രം നിർത്തുക. സ്ക്വയറിന് ഈക്വൽ ടുവിൻ്റെ അപ്പുറത്തേക്ക് കൊണ്ടുപോകുമ്പോൾ അത് റൂട്ടായിട്ട് മാറും. √7. √7 നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. √4 വന്നാൽ നമുക്ക് എന്തെഴുതാം? 2 × 2 ആണ് 4. ഒരേ നമ്പേഴ്സ് ഇൻറ്റു ചെയ്യുമ്പോൾ കിട്ടുന്ന ആൻസറാണ് ഇവിടെ വരിക. 2 × 2 4 ആണ്. അപ്പോൾ √4 എന്ന് പറഞ്ഞാൽ 2 വരും. ഇനി നമുക്കിവിടെ √25 ആണ് തന്നിരിക്കുന്നതെന്ന് വിചാരിക്കുക. നമുക്ക് എന്തെഴുതാം? 5 എന്ന് എഴുതാം. കാരണം 5 × 5 ആണ് √25. പക്ഷേ 7 ഏതെങ്കിലും സെയിം നമ്പേഴ്സിൻ്റെ മൾട്ടിപ്ലിക്കേഷനിൽ വരുന്നുണ്ടോ? ഇല്ല. ക്ലിയർ ആയപ്പോൾ √7 കിട്ടി നമുക്ക്. ഇപ്പം നമ്മൾ 7 സ്ക്വയർ സെൻറ്റിമീറ്റർ വരുന്ന ത്രികോണത്തിൻ്റെ ട്രയാങ്കിളിൻ്റെ വശങ്ങൾ കണ്ടുപിടിച്ചു. ഇനി നമുക്ക് 11 സ്ക്വയർ സെൻറ്റിമീറ്റർ വരുന്ന ത്രികോണത്തിൻ്റെ സൈഡുകൾ നമുക്ക് കണ്ടുപിടിക്കണം. അതിനായിട്ട് നമ്മൾ എന്ത് എഴുതണം? ഇതുപോലെ ഏത് രണ്ട് നമ്പേഴ്സിൻ്റെ സ്ക്വയർ മൈനസ് ചെയ്യുമ്പോഴാണ് നമുക്ക് 11 കിട്ടുന്നതെന്ന് നോക്കണം. നിങ്ങൾ ഓരോ നമ്പേഴ്സ് ഇങ്ങനെ ചെയ്ത് നോക്കിക്കോ, അപ്പം നിങ്ങൾക്ക് ഏതെങ്കിലും ഒരെണ്ണം കിട്ടും കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ കൊടുത്തിരിക്കുന്ന ആൻസർ എന്താണ്? 6 സ്ക്വയർ മൈനസ് 5 സ്ക്വയർ. 6 × 6 ചെയ്യുമ്പോൾ 36 മൈനസ് 5 × 5 ചെയ്യുമ്പോൾ 25. രണ്ടും കൂടി കുറച്ച് നോക്കുക. 6-ൽ നിന്ന് 5 പോയാൽ 1, 3-ൽ നിന്ന് 2 പോയാൽ 1. നമുക്ക് 11 കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ആൻസർ എന്താ? 6 സ്ക്വയർ മൈനസ് 5 സ്ക്വയർ ആണ്. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ ഒരു വശം എന്ന് പറയുന്നത്, ഇതിലേറ്റവും വലിയ വശം എന്ന് പറയുന്നത് 6ആണ്. 6ആണല്ലോ വലുത്. അത് നമ്മൾ ഹൈപ്പോട്ടനസിന് കൊടുക്കുക, കർണത്തിന് കൊടുക്കുക. ഇനി 5 ചെറുത്. അപ്പോൾ നമ്മൾ പാദം ബേസിന് 5 കൊടുക്കുക. ഇനി സാധാ പോലെ നമ്മളിത് ചെയ്യുക. എന്താ ചെയ്യേണ്ടത്? നമുക്ക് കാണേണ്ടത് ഓൾട്ടിറ്റ്യൂഡാണല്ലോ, ഉയരമാണല്ലോ കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ ഹൈപ്പോട്ടനസിൽ നിന്ന് ബാക്കി തന്നിരിക്കുന്ന വശം മൈനസ് ചെയ്യുക. 6 സ്ക്വയർ മൈനസ് 5 square equal to 36 minus 25 equal to 11 ആണ്. നമുക്ക് വേണ്ടത് ഓൾട്ടിറ്റ്യൂഡ് മാത്രം, ഉയരം മാത്രം മതി. സ്ക്വയറിന് ഈക്വൽ ടുൻ്റെ അപ്പുറത്തേക്ക് കൊണ്ടുപോവുക. അപ്പോൾ √11 ആവും. അപ്പോൾ നമ്മുടെ ഒരു വശം എന്ന് പറയുന്നത് എന്തായി മാറി? ഇവിടെ √11 ആയി മാറി. ഇനി നമുക്ക് ട്രയാങ്കിൾ വരയ്ക്കണം. ഓക്കെ, അപ്പോൾ നമുക്ക് ഒരു ട്രയാങ്കിൾ വരയ്ക്കുന്നത് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. നിങ്ങൾ 11 വരുന്ന ആ ഒരു ട്രയാങ്കിൾ നിങ്ങൾ വരയ്ക്കുക കേട്ടോ. കിട്ടുന്നില്ലെങ്കിൽ പറഞ്ഞോളാം, നെക്സ്റ്റ് വീഡിയോയിൽ നമുക്കതൊന്ന് വരച്ച് തുടങ്ങിയിട്ട് നമുക്ക് ബാക്കി ക്ലാസ് എടുക്കാം. അത് വരയ്ക്കുന്ന പോലെ തന്നെയാണ് 11 വരയ്ക്കുക കേട്ടോ. ഒന്ന് നോക്കാം. ത്രികോണം വരയ്ക്കാനായിട്ട് ആദ്യം നമ്മൾ അതിൻ്റെ ബേസ് പാദം 3 സെൻറ്റിമീറ്റർ വരയ്ക്കാം. പിന്നെ നമ്മൾ റൈറ്റ് ട്രയാങ്കിളാണ് വരയ്ക്കുന്നത്, മട്ട ത്രികോണമാണല്ലോ വരയ്ക്കുന്നത്. അപ്പം നമ്മൾ ഏത് വശമാണോ അതിൻ്റെ ഓൾട്ടിറ്റ്യൂഡ് ഉയരം വരുന്നത് അവിടെ നമ്മൾ സെറ്റ് സ്ക്വയർ വെച്ചിട്ട് 90 ഡിഗ്രി ഭാഗമുള്ള സൈഡ് നമ്മളൊന്ന് നേരെ വലുതാക്കി വരയ്ക്കുക കേട്ടോ. മട്ടത്രികോണം വെച്ചിട്ട് പ്രൊട്രാക്ടർ വെച്ചിട്ട് നിങ്ങൾക്ക് 90 ഡിഗ്രി മാർക്ക് ചെയ്യാം.
അത് കഴിഞ്ഞ് നമ്മൾ 4 സെൻറ്റിമീറ്ററാണ് ഹൈപ്പോട്ടനസ്, അത് സ്കെയിലെടുക്കുക. കാരണം 4 സെൻറ്റിമീറ്ററാണ് സ്കെയിലിൽ ഒരു കോമ്പസ് വെച്ച് എടുത്തിട്ട് നമ്മൾ വരച്ച വരയുടെ അവിടേക്ക് ഒന്ന് മാർക്ക് ചെയ്യുക. ഓക്കെ, അതെവിടെയാണോ ആ ഒരു ആർക്ക് വന്നിട്ട് ലൈനുമ ജോയിൻ ചെയ്യുന്നത് അവിടേക്ക് നമ്മൾ അടുത്ത വശം ജോയിൻ ചെയ്യിപ്പിക്കുക. അതാണ് 4 സെൻറ്റിമീറ്റർ ആയിട്ട് വരിക കേട്ടോ. അപ്പോൾ താഴെയുള്ളത് ബേസ്, പിന്നെ ആ ഒരു ഹൈപ്പോട്ടനസ് 4 സെൻറ്റിമീറ്റർ, അടുത്ത കിട്ടിയ വശമാണ് എന്ത്? √7 എന്ന് പറയുന്നത്. √7 നമുക്ക് അളക്കാൻ പറ്റില്ലല്ലോ, അപ്പം ഇങ്ങനെയാണ് നമ്മൾ മെഷർ ചെയ്യുക. √7 എടുത്തു. നമ്മളോട് സമചതുരം വരയ്ക്കാനാണ് പറഞ്ഞിരിക്കുന്നത്, അല്ലെങ്കിൽ സ്ക്വയർ വരയ്ക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അതിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ആ ഒരു മെഷർമെൻറ്റ് എടുത്തിട്ട് അവിടെ കോമ്പസിൽ വെക്കുക. ഇനി സെറ്റ് സ്ക്വയർ എടുക്കുക. സമചതുരത്തിൻ്റെ അല്ലെങ്കിൽ സ്ക്വയറിൻ്റെ എല്ലാ ഭാഗവും 90 ഡിഗ്രിയാണെന്ന് നിങ്ങൾക്കറിയാം. അപ്പോൾ ഇതുപോലെ കറക്റ്റായിട്ട് ആ ലൈനുമ വെച്ചിട്ട് 90 ഡിഗ്രി വരുന്ന സെറ്റ് സ്ക്വയറിൻ്റെ ഭാഗം വെച്ച് നമ്മളൊരു സ്ട്രെയിറ്റ് ലൈൻ നീട്ടി വരച്ചു കൊടുക്കുക കേട്ടോ. മെഷർമെൻറ്റ്സ് അറിയില്ലല്ലോ, അപ്പോൾ നമ്മൾ നീട്ടി വരച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മൾ അവിടെ ആ ഒരു √7 എടുത്തില്ലേ, പ്രൊട്രാക്ടർ ആ ഒരു കോമ്പസിൽ നമ്മൾ എടുത്തില്ലേ, ഇങ്ങനെ മെഷർ ചെയ്തിട്ട് ആ മെഷർ ചെയ്തത് ആ രണ്ട് ലൈനുമേയും ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ആ മാർക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ ഒരു ആർക്ക് വരയ്ക്കുമ്പോൾ എവിടെയാണോ പോയിന്റ് വരുന്നത് അവിടെ ജസ്റ്റ് ഒരു പോയിന്റ് ഇട്ട് കൊടുക്കുക. ഓക്കെ, ആ ഒരു പോയിന്റിലോട്ട് നിങ്ങൾ എന്ത് വേണം, നിങ്ങൾ നിങ്ങളുടെ ലൈൻ ജോയിൻ ചെയ്യിപ്പിക്കണം. കണ്ടോ, ഈ രണ്ട് പോയിൻ്റാണ് വരുന്നത്. ഇവിടെ നിങ്ങൾ ജോയിൻ ചെയ്യിപ്പിക്കുക. ഇനി നാല് ഭാഗവും ജോയിൻ ചെയ്യിപ്പിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നതാണ് നിങ്ങളുടെ സമചതുരം. √7 സെൻറ്റിമീറ്ററുള്ള നിങ്ങളുടെ സമചതുരം. ഇതുപോലെ തന്നെയാണ് √11-ന്റെയും ചെയ്യേണ്ടത് കേട്ടോ. √11-ന്റെയും ചെയ്യേണ്ടത് ഇതേ മെഷർമെൻറ്റ്സിൽ തന്നെ. ആദ്യം നമ്മൾ താഴെ എത്ര വേണം, 5 സെൻറ്റിമീറ്റർ എടുക്കുക. സൈഡിൽ ഹൈപ്പോട്ടനസ് 6 സെൻറ്റിമീറ്റർ, അവിടെ വരുന്ന ബാക്കി മെഷർമെൻറ്റ്സ് വെച്ചിട്ട് സ്ക്വയർ കംപ്ലീറ്റ് ചെയ്യുക. മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇല്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞോളൂ, നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് എന്തായാലും അത് ഇൻക്ലൂഡ് ചെയ്യണം. ഓക്കെ, ഇനി നെക്സ്റ്റ് എന്ന് പറയുന്നത് രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ചിത്രത്തിലെ സമചതുരത്തിൻ്റെ പരപ്പളവ് എത്രയാണ് എന്ന് ചോദിച്ചിരിക്കുന്നത്. What is the area of the square in this picture? What is the length of its side? പിന്നെ ഒരു വശത്തിൻ്റെ നീളം കാണണം. അപ്പോൾ ആദ്യം സമചതുരത്തിൻ്റെ പരപ്പളവും പിന്നെ വശത്തിൻ്റെ നീളവും കാണണം. വശത്തിൻ്റെ നീളം കാണാനാണെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, നമുക്ക് ആ ട്രയാങ്കിൾ ത്രികോണം എടുക്കാം. അവിടെ ഹൈപ്പോട്ടനസും ബേസും തന്നിട്ടുണ്ട്, കർണവും പാദവും തന്നിട്ടുണ്ട്. ഉയരം കണ്ടുപിടിക്കാമല്ലോ. അവിടുത്തെ ഉയരം കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ അതേ മെഷർമെൻ്റ് അല്ലേ ആ സ്ക്വയറിൻ്റെ നാല് ഭാഗവും വരുന്നത്, ആ സമചതുരത്തിൻ്റെ നാല് ഭാഗവും വരുന്നത്. നമുക്കറിയാം സമചതുരത്തിൻ്റെ സ്ക്വയറിൻ്റെ നാല് ഭാഗങ്ങളും തുല്യമാണെന്നറിയാം. ഓക്കെ, അപ്പോൾ ആ ഒരു വശം കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ പരപ്പളവ് കണ്ടൂടെ? കാരണം ഏരിയ കാണാനുള്ള സ്ക്വയറിൻ്റെ നമ്മുടെ സമചതുരത്തിൻ്റെ ഇക്വേഷൻ എന്താ? സൈഡ് ഇൻറ്റു സൈഡാ. ആ ഒരു മെഷർമെൻറ്റ് കണ്ടു കഴിഞ്ഞാൽ ഏരിയയും കാണാം വശവും കാണാം. ക്ലിയർ ആയില്ലേ? നോക്കാം. ഓരോ ക്വസ്റ്റ്യൻസ് ചെയ്യുമ്പോഴും ഞാൻ പറഞ്ഞു ഇതിൻ്റെ സ്ക്വയർ സമചതുരത്തിൻ്റെ ഏരിയ പരപ്പളവ് നമുക്ക് അത്യാവശ്യമാണെന്ന് പറഞ്ഞു. അത് തന്നെയാണ് ഇപ്പോഴും പറയുന്നത്. ഏരിയ പരപ്പളവ് കാണാനുള്ള ഇക്വേഷൻ സൈഡ് ഇൻറ്റു സൈഡാണ്, വശം ഇൻറ്റു വശമാണ്. അപ്പോൾ അതിനായിട്ട് നമുക്കിവിടെ തന്നിരിക്കുന്ന ഫിഗർ ഞാനിവിടെ വരച്ചിട്ടുണ്ട്. 1.5 ബേസ്, 3.5 എന്ത് വേണം, ആ സൈഡ് ഹൈപ്പോട്ടനസ് കർണം വേണം.
പിന്നെ അതിനായിട്ട് ആ ഒരു ഓൾട്ടിറ്റ്യൂഡ്, ഉയരമാണ് ആദ്യം നമ്മൾ കണ്ടുപിടിക്കാൻ പോകുന്നത്. ഏതാണ് ഉയരം? ദാ ഈ ഒരു മെഷർമെൻറ്റ്സ് കേട്ടോ. അതിനായിട്ട് ഞാൻ ഇക്വേഷൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓൾട്ടിറ്റ്യൂഡ്, ഉയരം കാണാനുള്ള ഇക്വേഷൻ ഓൾട്ടിറ്റ്യൂഡ് സ്ക്വയർ, ഉയരം square equal to hypotenuse square minus base square, Karnam square minus പാദം സ്ക്വയർ. ഇവിടുത്തെ കർണം എന്ന് പറയുന്നത് 3.5, ഇവിടുത്തെ പാദം എന്ന് പറയുന്നത് 1.5. 3.5 square minus 1.5 square. 3.5 square എങ്ങനെയാണ് കാണുക? നിങ്ങൾ ചെയ്യേണ്ടത് ഞാൻ അവിടെ എഴുതിയിട്ടുണ്ട്. 3.5 പോയിൻറ്റ് നിങ്ങൾ കളയുക വെറുതെ. 35 ഇൻറ്റു 35 ആദ്യം ചെയ്യുക. അപ്പം നമുക്ക് കിട്ടുന്ന ആൻസർ നോക്കിയേ, 1225. ഇത് ചെയ്യാതെ മൾട്ടിപ്ലിക്കേഷൻ കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്, നിങ്ങളത് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ചെയ്യാൻ ഞാൻ അറിയാത്തവർക്ക് 5 ഇൻറ്റു 5 25 ആണ്. 5 എഴുതി, 2 ഇവിടെ നമ്മൾ അടുത്തേക്ക് കൊടുക്കാൻ വേണ്ടി മാറ്റിയിട്ടു. 3 ഇൻറ്റു 5 എത്രയാണ്? 15 ആണ്, 15 ആണ്. 15-ന്റെ ഒപ്പം 2 കൂട്ടുമ്പോൾ 17. ഇനി അടുത്ത് ഈ 5ഉം ഈ 3ഉം കൂടി ഇൻറ്റു ചെയ്യുക. 5 ഇൻറ്റു 3 15. 1 നമ്മളിവിടെ അടുത്തേക്ക് കൂട്ടാറിട്ടു. 3 ഇൻറ്റു 3 9 ആണ്. ആ 9-ന്റെ ഒപ്പം ഈ 1 കൂട്ടുക, 10 എഴുതി. ഇനി നമ്മൾ 5 താഴേക്ക് എടുത്ത് എഴുതി. 5-ന്റെ താഴെ ഒന്നുമില്ല. 7-ന്റെ താഴെ എന്ത്? 5 ഉണ്ട്. 7 + 5 12 കിട്ടും. 2 എഴുതി, 1 അങ്ങോട്ട് കൂട്ടി 2. അങ്ങനെ 1225 നമുക്ക് ആൻസർ കിട്ടും. മൾട്ടിപ്ലിക്കേഷനിൽ ചെയ്യുമ്പോൾ ആദ്യത്തെ നമ്പർ ഇങ്ങനെ എഴുതി കഴിഞ്ഞാൽ രണ്ടാമത്തെ ഇൻറ്റു, ഇപ്പോൾ ഈ ഒരു നമ്പർ കൊണ്ട് ഇത് നമ്മൾ രണ്ടും ഇൻറ്റു ചെയ്തില്ലേ, അതൊരു ലൈനിൽ എഴുതി. ഇനി ഈ നമ്പർ കൊണ്ട് അടുത്ത രണ്ട് നമ്പർ ഇൻറ്റു ചെയ്യുമ്പോൾ ഒരു സ്ഥാനം വിട്ടാണ് നമ്മൾ എഴുതുക കേട്ടോ. ഓക്കെ, അറിയാത്തവരുണ്ടെങ്കിൽ പഠിക്കുക. അപ്പോൾ 12 ഇതാണ് നമുക്ക് കിട്ടിയ നമ്പർ. ഇനി നിങ്ങൾ നോക്കുക, 3.5 ഇൻറ്റു 3.5 ആണ് അതിൻ്റെ 3 പോയിൻറ്റ് സ്ക്വയർ എന്ന് പറഞ്ഞ അർത്ഥം. എത്ര പോയിൻറ്റ്സ് വരുന്നുണ്ട്? ഒരു നമ്പർ കഴിഞ്ഞിട്ട് ഒരു പോയിൻറ്റ്, ഒരു നമ്പർ കഴിഞ്ഞിട്ട് ഒരു പോയിൻറ്റ്. അപ്പോൾ രണ്ട് നമ്പർ കഴിഞ്ഞിട്ടാണ് പോയിൻറ്റ്സ് വരുന്നത്. അപ്പോൾ ഉത്തരത്തിൽ രണ്ട് നമ്പർ കഴിഞ്ഞിട്ട് ഇവിടെ പോയിൻ്റ് ഇടുക, 12.25 എന്ന് കൊടുക്കുക. അതുപോലെ തന്നെ 1.5 സ്ക്വയർ കാണാം. 15 ഇൻറ്റു 15 ചെയ്യുമ്പോൾ നമുക്ക് 225 കിട്ടും. അതിൽ നമ്മൾ 1.5 ഇൻറ്റു 1.5 എന്ന് പറയുമ്പോൾ രണ്ടെണ്ണത്തിലും ഓരോ നമ്പർ കഴിഞ്ഞിട്ട് പോയിൻറ്റ്. അപ്പോൾ രണ്ട് നമ്പർ കഴിഞ്ഞിട്ട് ആൻസറിൽ പോയിൻ്റ് ഇടുക, 2.25. രണ്ടും കൂടി ഒന്ന് മൈനസ് ചെയ്യുക. മൈനസ് ചെയ്യുമ്പോൾ മൈനസ് ചെയ്ത് ഇവിടെ കാണിക്കുന്നുണ്ട് കേട്ടോ. മൈനസ് ചെയ്യുമ്പോൾ നമുക്ക് 10 ആണ് ആൻസർ കിട്ടുക. അപ്പോൾ ഇവിടുത്തെ ഓൾട്ടിറ്റ്യൂഡ് എന്ന് പറയുന്നത് ഓൾട്ടിറ്റ്യൂഡ് സ്ക്വയർ ആണ് നമുക്ക് 10 കിട്ടിയിരിക്കുന്നത്. നമുക്ക് വേണ്ടത് എന്താ? ഓൾട്ടിറ്റ്യൂഡ് മാത്രം, ഉയരം മാത്രം. അപ്പോൾ അവിടുത്തെ ഉയരം എത്ര വരും? സ്ക്വയർ ഈക്വൽ ടുവിൻ്റെ അപ്പുറത്തേക്ക് പോകുമ്പോൾ √10 വരും, √10 സെൻറ്റിമീറ്റർ. അപ്പോൾ അത് കിട്ടിക്കഴിഞ്ഞാൽ ഇനി നമുക്ക് ഏരിയ, ആ സ്ക്വയറിൻ്റെ പരപ്പളവ് കണ്ടുകൂടെ? കാരണം ഇവിടുത്തെ മെഷർമെൻറ്റ് നമുക്ക് √10 കിട്ടിക്കഴിഞ്ഞാൽ അതാണ് സ്ക്വയറിൻ്റെ ഒരു ഭാഗം. ഓക്കെ, സമചതുരത്തിൻ്റെ ഒരു വശം. അപ്പോൾ ഇവിടെയും √10 ആണ്, ഇവിടെയും √10 ആണ്, ഇവിടെയും √10 ആണ്. അപ്പോൾ ഏരിയ ഓഫ് സ്ക്വയർ കാണാനുള്ള ഇക്വേഷൻ സൈഡ് ഇൻറ്റു സൈഡാണ്. സമചതുരത്തിൻ്റെ ആ ഒരു പരപ്പളവ് കാണാനുള്ള ഇക്വേഷൻ വശം ഇൻറ്റു വശമാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു? താഴെ √10 ഇൻറ്റു √10 നമ്മൾ ചെയ്തു. നമുക്ക് എത്ര ആൻസർ കിട്ടി? ഒരേ നമ്പേഴ്സിൻ്റെ റൂട്ട് ഇൻറ്റു ചെയ്യുമ്പോൾ ആ നമ്പർ തന്നെ വരും. എക്സാമ്പിൾ √10 ഇൻറ്റു √10 എന്ന് പറഞ്ഞാൽ 10 സെൻറ്റിമീറ്റർ എന്ന് വരും.
അതുപോലെ √4 ഇൻറ്റു √4 ആണ് നമ്മൾ ചെയ്യുന്നതെന്ന് വിചാരിക്കുക. √4 ഇൻറ്റു √4. അപ്പോൾ നമുക്ക് എന്ത് വരും? 4 സെൻറ്റിമീറ്റർ വരും. ഓക്കെ, ഒരേ നമ്പറിൻ്റെ റൂട്ട് തമ്മിൽ ഇൻറ്റു ചെയ്യുമ്പോൾ അവിടെ ആ നമ്പർ മാത്രമേ വരുള്ളൂ. ക്ലിയർ ആയില്ലേ? ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. Calculate the area of the square and the length of its side in each of the picture below. ചുവടെയുള്ള ഓരോ ചിത്രത്തിലെയും സമചതുരത്തിൻ്റെ പരപ്പളവും അതിൻ്റെ വശത്തിൻ്റെ നീളവും കണക്കാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പം നമ്മൾ ചെയ്ത പോലെ തന്നെ ഇപ്പം നമ്മൾ ഒരു ട്രയാങ്കിളും ഒരു സ്ക്വയറും അല്ലെങ്കിൽ ഒരു ത്രികോണവും ഒരു സമചതുരവും തന്നിട്ടാണ് നമ്മളത് കണ്ടുപിടിച്ചത്. ഇവിടെ 2-3 ത്രികോണം വരുന്നുണ്ടെന്ന് മാത്രം. കാണാൻ എളുപ്പമാണ് കേട്ടോ. നമുക്ക് നോക്കാം. പൈത്തഗോറസ് തിയറം എന്താണെന്നുള്ളത് മനസ്സിലാക്കി വെക്കണം. ഹൈപ്പോട്ടനസ് വന്നാൽ എന്ത് ചെയ്യും, ആൾട്ടിറ്റ്യൂഡ് വന്നാൽ എന്ത് ചെയ്യും, അതുപോലെ ബേസ്, കർണം, പാദം, ഉയരം, ഇതൊക്കെ മാറി മാറി വന്നു കഴിഞ്ഞാൽ എങ്ങനെ കാണും എന്നുള്ളതൊന്ന് മനസ്സിലാക്കി വെക്കണം കേട്ടോ. നമ്മുടെ ആദ്യത്തെ ഫിഗർ എന്ന് പറയുന്നത് ഇതാണ് തന്നിരിക്കുന്നത്. രണ്ട് ത്രികോണങ്ങൾ, രണ്ട് ട്രയാങ്കിളും ഉണ്ട്, പിന്നെ ഒരു സ്ക്വയർ, ഒരു സമചതുരവും ഉണ്ട് കേട്ടോ. അപ്പോൾ അതിന് നമ്മൾ അതിൻ്റെ പരപ്പളവ് കാണണമെങ്കിൽ എങ്ങനെയൊക്കെ കാണണം? ഞാനിവിടെ 1 2 എന്നൊക്കെ എഴുതി വെച്ചിട്ടുള്ളത് ആദ്യത്തെ ട്രയാങ്കിൾ, രണ്ടാമത്തത് സെക്കൻഡ് ട്രയാങ്കിൾ എന്നാണ് ഉദ്ദേശിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് ആദ്യം തന്നിരിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയേ, ഈ ഒരു ട്രയാങ്കിളിൻ്റെ ആൾട്ടിറ്റ്യൂഡ് എവിടെയാണോ ഇങ്ങനെ ഒരു സാധനം വരച്ചു കഴിഞ്ഞാൽ അവിടെ അർത്ഥം 90 ഡിഗ്രിയാണ്. ആ 90 ഡിഗ്രി വരുന്ന ആ ലൈനിനെയാണ് നമ്മൾ എന്ത് പറയുക? ആൾട്ടിറ്റ്യൂഡ്, ഉയരം എന്ന് പറയുക. എവിടെ? റൈറ്റ് ആംഗിൾ ട്രയാങ്കിളിൽ കേട്ടോ. അപ്പോൾ അവിടെ നമുക്ക് എന്ത് തന്നിട്ടുണ്ട്? ആൾട്ടിറ്റ്യൂഡ് തന്നിട്ടുണ്ട്, ഇതാ ബേസ്, പാദം തന്നിട്ടുണ്ട്. ഈ ലൈനാണ് കണ്ടുപിടിക്കേണ്ടത്. ഈ ലൈൻ കണ്ടുപിടിക്കണമെങ്കിൽ എന്താ അവിടെ കാണേണ്ടത്? ഹൈപ്പോട്ടനസ്, കർണമാണ് കാണേണ്ടത്. അത് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ അതും ഇതും കൂടി എടുക്കുക. അപ്പം നമുക്ക് ഈ ലൈൻ കണ്ടുപിടിച്ചൂടെ? കണ്ടുപിടിക്കാം. ഇത് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ സമചതുരത്തിൻ്റെ അല്ലെങ്കിൽ സ്ക്വയറിൻ്റെ വശമാണല്ലോ അത്. അങ്ങനെയാണെങ്കിൽ ഇവിടുത്തെ മെഷർമെൻറ്റ് തന്നെയാണ് ഇവിടെയും ഇവിടെയും വരുന്നത്. അങ്ങനെയാണെങ്കിൽ നമുക്കിതിൻ്റെ ആൻസർ കിട്ടിയില്ലേ? ഏരിയ അല്ലെങ്കിൽ പരപ്പളവ് സുഖമായിട്ട് കണ്ടൂടെ? കാണാം. അതുപോലെ നമുക്കൊന്ന് ചെയ്യാം കേട്ടോ. ആദ്യം നമ്മൾ എഴുതി, നമുക്ക് ആദ്യം കാണേണ്ടത് ഹൈപ്പോട്ടനസ് ആണ്. HY എന്ന് എഴുതുന്നത് ഹൈപ്പോട്ടനസ് ആണ്. അത് നിങ്ങളൊന്ന് ശരിക്കും എഴുതിക്കോളോ. AL എന്ന് പറയുന്നത് ആൾട്ടിറ്റ്യൂഡാണ് എന്ന് പറഞ്ഞാൽ ഉയരം, B എന്ന് പറയുന്നത് ബേസ്, പാദമാണ്. അപ്പോൾ ഇവിടെ നമുക്ക് കാണേണ്ടത് കർണം സ്ക്വയർ ആണ് ആദ്യത്തെ ഒരു ട്രയാങ്കിളിലെ. Altitude square plus base square, ഉയരം സ്ക്വയറും പാദം സ്ക്വയറും കൂട്ടുക. ഉയരവും പാദം ഒന്നൊന്നാണ്. അപ്പോൾ 1 സ്ക്വയർ പ്ലസ് 1 സ്ക്വയർ, 1-ൻ്റെ സ്ക്വയർ എന്ന് പറഞ്ഞാൽ 1 ഇൻറ്റു 1 1 തന്നെ ആൻസർ കിട്ടുക. 1 പ്ലസ് 1 എന്ന് പറയുന്നത് അപ്പോൾ 2 ആയിട്ട് മാറി. നമുക്ക് കിട്ടേണ്ടത് കർണം, ഹൈപ്പോട്ടനസ് മാത്രമാണ്. സ്ക്വയർ വേണ്ട. സ്ക്വയറിനെ നമ്മൾ ഈക്വൽ ടുവിൻ്റെ അപ്പുറത്തേക്ക് കൊണ്ടുപോകുമ്പോൾ √2 ആയിട്ട് മാറും. അപ്പോൾ നമുക്ക് ഏത് വശമാണ് √2 കിട്ടിയത്? ഈ വശം എന്ന് പറയുന്നത് √2 കിട്ടി. ഇനി നമുക്ക് ഇത് കിട്ടണമെങ്കിൽ ഈ √2ഉം 1ഉം ഉപയോഗിച്ചാൽ മതി. അപ്പോൾ അവിടുത്തെ ഹൈപ്പോട്ടനസ് ആണ്, രണ്ടാമത്തെ ട്രയാങ്കിളിലെ ഹൈപ്പോട്ടനസ് ആണ് ഇനി കാണേണ്ടത്. ഹൈപ്പോട്ടനസ് കർണം square equal to altitude square plus base square, ഉയരം സ്ക്വയർ പ്ലസ് പാദം സ്ക്വയർ. √2 square plus 1 square എന്ന് പറഞ്ഞാൽ √2-ൻ്റെ സ്ക്വയർ എന്ന് പറഞ്ഞാൽ എന്താ ഞാൻ പറഞ്ഞു, രണ്ട് നമ്പേഴ്സിൻ്റെ റൂട്ട് ഇൻറ്റു ചെയ്ത് കഴിഞ്ഞാൽ, രണ്ട് നമ്പേഴ്സിൻ്റെ ഒരേ നമ്പേഴ്സിൻ്റെ റൂട്ട് ഇൻറ്റു ചെയ്ത് കഴിഞ്ഞാൽ ആ നമ്പറാണ് കിട്ടുക. √2 ഇൻറ്റു √2 2 ആണ് നമുക്ക് കിട്ടുക.
റൂട്ട് ടു സ്ക്വയർ എന്ന് പറഞ്ഞാൽ root two into root two എന്നല്ലേ? അപ്പോൾ 2 plus 1 square, 1 into 1 1 തന്നെ, 2 പ്ലസ് 1 3 കിട്ടും. നമുക്കിവിടെ ആ ഒരു ഹൈപ്പോട്ടനസ് അല്ലെങ്കിൽ കർണം മാത്രം മതി, സ്ക്വയർ വേണ്ട. ഈക്വൽ ടുവിൻ്റെ അപ്പുറത്തേക്ക് സ്ക്വയറിനെ കൊണ്ടുപോകുമ്പോൾ റൂട്ട് ത്രീ കിട്ടി. ഇപ്പോൾ റൂട്ട് ത്രീ കിട്ടിയിരിക്കുന്നത് എവിടെയാണ്? ഇവിടെയാണ് നമുക്ക് റൂട്ട് ത്രീ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ആ റൂട്ട് ത്രീ ഇപ്പോൾ ഒരു സ്ക്വയറിൻ്റെ അല്ലെങ്കിൽ ഒരു സമചതുരത്തിൻ്റെ വശമായിട്ട് മാറിക്കഴിഞ്ഞു. അപ്പോൾ ഇവിടെ റൂട്ട് ത്രീ ആണെങ്കിൽ ഇവിടെ റൂട്ട് ത്രീ, ഇവിടെ റൂട്ട് ത്രീ, ഇവിടെയും റൂട്ട് ത്രീ. ഇനി ഏരിയ ഓഫ് സ്ക്വയർ അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു സമചതുരത്തിൻ്റെ പരപ്പളവ് കാണാൻ എളുപ്പമാണല്ലോ. കാരണം എന്താണ് അതിൻ്റെ ഇക്വേഷൻ? വശം ഇൻറ്റു വശം, സൈഡ് ഇൻറ്റു സൈഡാണ്. റൂട്ട് ത്രീ ഇൻറ്റു റൂട്ട് ത്രീ ചെയ്യുമ്പോൾ നമുക്ക് 3 സ്ക്വയർ മീറ്റർ കിട്ടും. ഇവിടെ മീറ്റർ ആണ് എഴുതേണ്ടത് കേട്ടോ. കാരണം എന്താ? ഇതാ നോക്കിയേ, ഇവിടെ തന്നിരിക്കുന്നതൊക്കെ മീറ്ററാണ്, സെൻറ്റിമീറ്റർ അല്ല. ഓക്കെ, അത് ശ്രദ്ധിച്ചോളാം. അപ്പം നമ്മൾ സ്ക്വയർ മീറ്റർ എന്ന ഏരിയയോടൊപ്പം എഴുതണം. ക്ലിയർ ആയില്ലേ? ഇനി നമ്മൾ അടുത്തത് ചെയ്യുമ്പോൾ ഇതുപോലെ തന്നെ അപ്പോൾ എന്ത് വന്നു? ഇവിടെ ഒരു 3 ട്രയാങ്കിൾ വന്നു. ഇവിടെ നമുക്ക് വന്നത് 2 ട്രയാങ്കിളാണ്, ഇവിടെ ഒരു 3 ട്രയാങ്കിൾ വന്നു. ഇവിടെയും അങ്ങനെ തന്നെ കൊടുത്തിരിക്കുന്നത് കണ്ടില്ലേ? ഇവിടെ 1 മീറ്റർ, ഇവിടെ 1 മീറ്റർ. ഈ ഹൈപ്പോട്ടനസ് നമ്മൾ കണ്ടുപിടിക്കുക ആദ്യം. ഇപ്പം ചെയ്ത അതേപോലെ തന്നെ hypotenuse square equal to altitude square plus base square ആണ്. ഉയരം സ്ക്വയർ പ്ലസ് ബേസ് സ്ക്വയർ. ഈ AL എന്ന് വെച്ചാൽ മലയാളം മീഡിയക്കാർ ഉയരം സ്ക്വയർ, BA എന്ന് വെച്ചാൽ പാദം സ്ക്വയർ. ഇംഗ്ലീഷ് മീഡിയത്തിന് അറിയാലോ, എഴുതി വെക്കുക കേട്ടോ. അതാ ഇവിടെയൊക്കെ തന്നിട്ടുണ്ട് ഞാൻ ഇക്വേഷൻ. ഇനി 1 സ്ക്വയർ പ്ലസ് 1 സ്ക്വയർ, കഴിഞ്ഞ ആ ഒരു ഇതിൽ നമ്മൾ ചെയ്ത അതേ കാര്യങ്ങൾ, 2 ട്രയാങ്കിൾ വരുന്ന കാരണം അത് തന്നെ ഇവിടെ വരുന്നുണ്ട്. മൂന്നാമത്തെ ഒരു ട്രയാങ്കിൾ എക്സ്ട്രാ വരുന്നുണ്ടെന്ന് മാത്രം. അപ്പോൾ ആദ്യം നമുക്ക് എന്ത് കിട്ടും? റൂട്ട് ടു കിട്ടും. ആ റൂട്ട് ടു ഇവിടെ, പിന്നെ റൂട്ട് ത്രീ കിട്ടും, അതിവിടെ. ഇനി അടുത്ത ട്രയാങ്കിളിൽ റൂട്ട് ത്രീയും വണ്ണും ആവുമല്ലോ. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? അടുത്തേലെ ഹൈപ്പോട്ടനസ് കിട്ടാനായിട്ട് കാണിച്ചു തരാം. ഇതാ അടുത്തേലെ ഹൈപ്പോട്ടനസ് കിട്ടാനായിട്ട് ഇവിടെ എത്ര കിട്ടി? റൂട്ട് ത്രീ, ഇവിടെ 1 കിട്ടി. ഈ 1 2 3 എന്ന് എഴുതിയത് ഒന്നാമത്തെ ട്രയാങ്കിൾ, രണ്ടാമത്തെ ട്രയാങ്കിൾ, മൂന്നാമത്തെ ട്രയാങ്കിൾ. 1 2 3 ത്രികോണത്തിനെയാണ് ഞാൻ ഉദ്ദേശിച്ചേക്കുന്നത് കേട്ടോ, അല്ലാതെ മെഷർമെൻറ്റ്സ് ഒന്നുമല്ല. ഇനി നമുക്ക് ഇതിൽ ഈ വശമാണ് കാണേണ്ടത്. അതിനായിട്ട് നമ്മൾ എന്ത് ചെയ്തു? ഇതാ അവിടുത്തെ ഹൈപ്പോട്ടനസ് ആണ് ഇത്, ഇതാണ് ഉയരം. എങ്ങനെ ഉയരാണെന്ന് മനസ്സിലായത്? ഇവിടെ 90 ഡിഗ്രി വരുന്നുണ്ട്. അപ്പോൾ root three square plus 1 square equal to root three square എന്ന് പറഞ്ഞാൽ 3 പ്ലസ് 1 ഈക്വൽ ടു 4. നമുക്ക് കർണം ഹൈപ്പോട്ടനസ് മാത്രം മതി. അപ്പോൾ എന്ത് വേണം? സ്ക്വയറിന് ഈക്വൽ ടുവിൻ്റെ അപ്പുറത്തേക്ക് കൊണ്ടുപോകാം, റൂട്ട് ഫോർ കിട്ടും. അപ്പോൾ ഇവിടുത്തെ മെഷർമെൻറ്റ് നമുക്ക് കിട്ടി. എത്രയാണ് കിട്ടിയത്? റൂട്ട് ഫോർ ആണെന്ന് കിട്ടി. ഇനി നമുക്ക് സ്ക്വയറിൻ്റെ പരപ്പളവ് കണ്ടുകൂടെ? നമ്മുടെ ആ ഒരു ഏരിയ കാണാൻ പറ്റും സമചതുരത്തിൻ്റെ. എങ്ങനെയാണ് കാണുക? വശം ഇൻറ്റു വശമാണ്, സൈഡ് ഇൻറ്റു സൈഡ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ റൂട്ട് ഫോർ ഇൻറ്റു റൂട്ട് ഫോർ ചെയ്യുമ്പോൾ നമുക്ക് 4 സ്ക്വയർ സെൻറ്റിമീറ്റർ കിട്ടും. എന്തിൻ്റെ അളവാണ് ഇപ്പം നമ്മൾ കണ്ടത്? ഈ ഒരു സ്ക്വയറിൻ്റെ പരപ്പളവ് അല്ലെങ്കിൽ ഈ സമചതുരത്തിൻ്റെ ഏരിയ ആണ് നമ്മൾ കണ്ടത്. എത്രയാ? 4 square centimetre. ഇനി ഇതിൻ്റെ ഒപ്പം ഒരു ട്രയാങ്കിളും വന്നു കഴിഞ്ഞാൽ എന്താ ചെയ്യുക? ഇതുപോലെ തന്നെ ചെയ്യാം. ഓക്കെ, ഈ സ്റ്റെപ്സൊക്കെ വരും, അതിൻ്റെ ഒപ്പം ഒരെണ്ണം കൂടി വരും.
ഇതുപോലെ തന്നെയാണ് കേട്ടോ, ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കണ്ടോ, പിക്ചർ ഇതുപോലെ വരും. ഇപ്പോൾ നമ്മൾ ചെയ്ത എല്ലാ സ്റ്റെപ്സും ഞാൻ അതുകൊണ്ട് ഇക്വേഷൻ ഭയങ്കര എന്താ പറയുക എക്സ്പ്ലെയിൻ ചെയ്ത് എഴുതിയിട്ടില്ല. ഇത്രയും നേരം നമ്മൾ എഴുതിയല്ലോ, അതുകൊണ്ട് ഞാൻ എഴുതിയിട്ടില്ല. നിങ്ങൾ ആ സ്റ്റെപ്സ് തന്നെ ശ്രദ്ധിക്കുക. അതേ കണ്ടോ, √2 വരുന്നുണ്ട്, √3 വരുന്നുണ്ട്, √4 വരുന്നുണ്ട്. ഇനി അവസാനത്തെ കാണാൻ ഈ ഭാഗമാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. അതിനായിട്ട് ഈ ഭാഗം √4 ആണെന്നറിയാം, ഇവിടെ 1 ആണെന്ന് അറിയാം. √4 square plus 1 square equal to 4 plus 1 5. നമുക്ക് ഹൈപ്പോട്ടനസ് ആ ഒരു കർണം മാത്രം മതി. സ്ക്വയറിന് ഈക്വൽ ടുവിൻ്റെ അപ്പുറത്തേക്ക് കൊണ്ടുപോകുമ്പോൾ √5 ആവും. അപ്പോൾ ഇവിടുത്തെ ഏരിയ എന്ന് പറയുന്നത് √5 into √5 equal to 5 square centimetre ആണ്. സെൻറ്റിമീറ്റർ അല്ല, മീറ്റർ ആണ് നമുക്ക് കിട്ടുക. ക്ലിയർ ആയില്ലേ? ആദ്യത്തെ ഒരെണ്ണം മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ ബാക്കി താഴെയുള്ള എല്ലാ ഫിഗേഴ്സും മനസ്സിലാവും കേട്ടോ. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും കമൻറ്റ് സെക്ഷനിൽ പറയാം. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഫോർത്ത് വൺ, ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ് ഈ സെക്ഷനിലെ. √2നേക്കാൾ വലുതും √3നേക്കാൾ ചെറുതുമായ മൂന്ന് ഭിന്നസംഖ്യകൾ കണ്ടുപിടിക്കുക. Find 3 fraction greater than √2 and less than √3 എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ √2ൻ്റെയും √3യുടെയും വാല്യൂസ് ടെക്സ്റ്റിൽ കറക്റ്റായിട്ട് പറയുന്നുണ്ട് കേട്ടോ. അത് നിങ്ങളൊന്ന് പഠിച്ച് വെക്കുക, അത് പഠിച്ച് വെക്കേണ്ട കാര്യം. ഓക്കെ, അതൊന്ന് പഠിച്ച് വെക്കുക. ആ രണ്ട് നമ്പേഴ്സ് ഒന്ന് കൊടുക്കുക. ചിലപ്പോൾ ക്വസ്റ്റ്യനിൽ വാല്യൂസ് എത്രയാണെന്ന് കൊടുത്തിട്ടുണ്ടായിരിക്കും കേട്ടോ. ഇവിടെ പറഞ്ഞിട്ടുണ്ട് ഫ്രാക്ഷൻ ആയിട്ടാണ് എഴുതേണ്ടത്, ഭിന്നസംഖ്യകളായിട്ടാണ് എഴുതേണ്ടത് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ആൻസർ എഴുതാൻ നമുക്ക് നോക്കാം. ശ്രദ്ധിക്കുക, √2ൻ്റെ വാല്യൂ ഒരു അപ്രോക്സിമേറ്റ് വാല്യൂ, കറക്റ്റ് വാല്യൂ അല്ല, ഒരു അപ്രോക്സിമേറ്റ് വാല്യൂ എന്ന് പറയുന്നത് ടെക്സ്റ്റിൽ തന്നിട്ടുണ്ട് 1.44 ആണ്. √3യുടെ വാല്യൂ 1.732 ആണ്, ഒരു അപ്രോക്സിമേറ്റ് വാല്യൂ. അപ്പോൾ ഇതിനുള്ളിലുള്ള വാല്യൂസ് വേണം നിങ്ങൾ ഫ്രാക്ഷനായിട്ട് എഴുതാനുള്ളത്. അപ്പോൾ √2നേക്കാൾ വലുതാവണം, അതുപോലെ √3യേക്കാൾ ചെറുതുമാവണം. അതിൻ്റെ ഇടയിൽ വരുന്ന നമ്പേഴ്സ് വേണം എഴുതാനായിട്ട്. അപ്പോൾ 1.44 കഴിഞ്ഞിട്ട് നമുക്ക് ഏത് നമ്പർ വേണമെങ്കിലും എഴുതാം, 1.7 എത്തണേക്കാൾ മുൻപ്. അപ്പോൾ ഇവിടെ ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് വേണമെങ്കിൽ നോക്കി 1.51 എഴുതാം, 1.62 എന്ന് എഴുതാം, 1.69 എന്ന് എഴുതാം. 7 എത്താൻ പാടില്ല, 4ലേക്ക് കടക്കാനും പാടില്ല. ഓക്കെ, അതിനുള്ളിൽ വേണം എഴുതാനായിട്ട്. അപ്പോൾ അങ്ങനെ ആദ്യം നമ്പേഴ്സ്, ഡെസിമൽ നമ്പേഴ്സ് എഴുതി വെക്കുക. അതിനുശേഷം എന്താ ചെയ്യേണ്ടത്? അതിനുശേഷം നിങ്ങൾ എഴുതേണ്ടത് അത് നമ്മൾ ഫ്രാക്ഷനിലേക്ക് എഴുതണം. ഇപ്പോൾ ഇവിടെ 1.5, 1.5 എത്ര നമ്പർ കഴിഞ്ഞിട്ടാണ് പോയിൻറ്റ്? ഒരു നമ്പർ കഴിഞ്ഞിട്ടാണല്ലോ പോയിൻറ്റ്. അപ്പം നമ്മൾ ഫ്രാക്ഷനിലേക്ക്, ഭിന്നസംഖ്യയിലേക്ക് എഴുതുമ്പോൾ 15/10 എഴുതണം. 10-ൽ ഒരു സീറോ അല്ലേ, അപ്പോൾ നമ്മൾ 10 എഴുതി. ഇനി ഞാൻ എടുത്തിരിക്കുന്നത് 1.52 എടുത്തേക്കുന്നത്. അപ്പോൾ 1.52 എന്ന് പറയുമ്പോൾ എത്ര നമ്പർ കഴിഞ്ഞിട്ടാണ് പോയിൻറ്റ്? രണ്ട് നമ്പർ കഴിഞ്ഞിട്ടാണ് പോയിൻറ്റ്. അപ്പോൾ ഞാനത് ഭിന്നസംഖ്യയിലേക്ക്, ഫ്രാക്ഷനിലേക്ക് എഴുതുമ്പോൾ 152 ബൈ രണ്ട് നമ്പർ കഴിഞ്ഞിട്ടല്ലേ പോയിൻറ്റ്, അപ്പോൾ രണ്ട് സീറോ വരണം. അപ്പോൾ 100 ഇട്ട് കൊടുത്തു. മുകളിൽ പിന്നെ പോയിൻ്റ് ഇട്ട് കൊടുക്കരുത് കേട്ടോ, ആ നമ്പർ അതുപോലെ എടുത്ത് എഴുതി വെക്കണം.
ഇനി ലാസ്റ്റ് നമ്പർ എന്ന് പറയുന്നത് ഞാൻ 1.613 എന്നാണ് കൊടുത്തിരിക്കുന്നത്. അത് ഫ്രാക്ഷൻ ഭിന്നസംഖ്യയിലേക്ക് എഴുതുമ്പോൾ എന്താ വരിക? 1613 ഡിവൈഡഡ് ബൈ, ഇവിടെ എത്ര നമ്പർ കഴിഞ്ഞിട്ടാണ് പോയിൻറ്റ്? 3 നമ്പർ കഴിഞ്ഞിട്ടാണ് പോയിൻറ്റ്. അപ്പം ഞാൻ 1000 എഴുതി കൊടുത്തു. ക്ലിയർ ആയല്ലോ? ഇങ്ങനെയാണ് നമ്മൾ ഫ്രാക്ഷനിലേക്ക് എഴുതുക കേട്ടോ. അപ്പോൾ ഇതോട് കൂടിയിട്ട് നമ്മുടെ ഈ ഒരു പോർഷൻ കംപ്ലീറ്റ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ എന്തായാലും കോമൻറ്റ് സെക്ഷനിൽ ഇടുക. അപ്പോൾ അത് നമ്മൾ അടുത്ത വീഡിയോയിൽ അതും കൂടി ഇൻക്ലൂഡ് ചെയ്യും കേട്ടോ. ഇതുപോലെ ഫിസിക്സ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, നമ്മൾ ഇംഗ്ലീഷ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്, മാത്സ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. കെമിസ്ട്രിയും ബയോളജി അപ്ലോഡ് ചെയ്യാനുള്ള ടൈം നമുക്കില്ല, അതുകൊണ്ട് നമ്മളിപ്പോൾ അത് പെൻഡിങ്ങിൽ വെച്ചിട്ടുണ്ട്. പക്ഷേ എക്സാം ടൈമിലായി കഴിഞ്ഞാൽ എല്ലാത്തിൻ്റെയും ക്വസ്റ്റ്യൻ പേപ്പേഴ്സും ഡീറ്റെയിൽസും നമ്മൾ ഷെയർ ചെയ്യും കേട്ടോ. Thank you.